കണ്ണൂർ മുൻ എ ഡി എം നവീൻ ബാബുവിന്റെ ആത്മഹത്യയിൽ ജില്ലാ കലക്ടർ നൽകിയ മൊഴി ശരിവെച്ച് റവന്യൂ മന്ത്രി K Rajan. P P Divya A D എമ്മിനെതിരെ കൈക്കൂലി ആരോപണം ഉന്നയിച്ച യാത്രയയപ്പ് സമ്മേളനത്തിന് പിന്നാലെ കലക്ടർ വിളിച്ചിരുന്നുവെന്ന് മന്ത്രി കെ രാജൻ സ്ഥിരീകരിച്ചു. കണ്ണൂർ ജില്ലാ കലക്ടറുമായി യാതൊരു പിണക്കവും തനിക്കില്ല എന്നും മന്ത്രി വ്യക്തമാക്കുന്നു. പത്ത് മാസത്തിന് ശേഷമാണ് മന്ത്രി കെ രാജനും കണ്ണൂർ ജില്ലാ കളക്ടർ അരുൺ കെ വിജയനും ഒരുമിച്ച് വേദി പങ്കിട്ടത്.
മുൻ കണ്ണൂർ ജില്ലാ panchayat president P P Divya A D M Naveen ബാബുവിനെതിരെ കൈക്കൂലി ആരോപണം ഉന്നയിച്ച യാത്രയയപ്പ് സമ്മേളനത്തിന് തൊട്ടു പിന്നാലെ നവീൻ ബാബു ചേംബറിലേക്ക് എത്തിയെന്നും തനിക്ക് ഒരു തെറ്റുപറ്റിയെന്ന് പറഞ്ഞതായും ജില്ലാ കളക്ടർ അന്വേഷണ സംഘത്തിന് മൊഴി നൽകിയിരുന്നു. അന്നേ ദിവസം തന്നെ മന്ത്രി കെ രാജനെ വിളിച്ച് നടന്ന എല്ലാ കാര്യങ്ങളെപ്പറ്റിയും പറഞ്ഞതായും ജില്ലാ കളക്ടറുടെ മൊഴിയിലുണ്ട്. എന്നാൽ മന്ത്രി അക്കാര്യം ഇതുവരെയും സമ്മതിച്ചിരുന്നില്ല. ആദ്യമായി ജില്ലാ കളക്ടർ തന്നെ വിളിച്ചു എന്ന കാര്യം മന്ത്രി സമ്മതിക്കുന്നു.
പ്രസ്തുത കക്ഷി ഏതെങ്കിലും വിധത്തിൽ അഴിമതിക്കാരനാണെന്നോ ഇക്കാര്യത്തിൽ കുറ്റം ചെയ്തിട്ടുണ്ടെന്നോ ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടർ ഉൾപ്പെടെ ആരും അതിന് മൊഴി നൽകിയിട്ടില്ല.
ജില്ലാ കളക്ടർ അന്വേഷണ സംഘത്തിന് നൽകിയ മൊഴിയിലെ പരാമർശങ്ങൾ മന്ത്രിക്ക് നീരസമുണ്ടാക്കിയിരുന്നു. ഇതിനാൽ കലക്ടറുമായി വേദി പങ്കിടാനും റവന്യൂ മന്ത്രി തയ്യാറായില്ല. റവന്യൂ വകുപ്പിലെ രണ്ട് പ്രധാന തലവന്മാർ തമ്മിൽ പത്തു മാസമായി തുടരുന്ന ശീതസമരം ഓഗസ്റ്റ് പത്തൊൻപതാം തീയതി റിപ്പോർട്ടർ വാർത്തയാക്കിയിരുന്നു. ഇത് ചർച്ചയായതിനു പിന്നാലെയാണ് മന്ത്രി ജില്ലയിൽ നേരിട്ട് പരിപാടിയിൽ പങ്കെടുത്തത്. ഇരുവരും തമ്മിൽ കൈകൊടുത്തെങ്കിലും കലക്ടറും മന്ത്രിയും തമ്മിലുണ്ടാകുന്ന പതിവ് സൗഹൃദം കൂത്തുപറമ്പിലെ പട്ടയമേളയിൽ കണ്ടില്ല. Reporter Kannur.